എൻ്റെ പേര് ശാലിനി തോമസ്, ചങ്ങനാശ്ശേരിയിൽ നിന്ന് വരുന്നു. ഹസ്ബൻഡ് ജോബിൻ ജോൺ. ഞാൻ ദുബായിൽ വർക്ക് ചെയ്യുന്നു. ഹസ്ബൻഡ് രാജസ്ഥാനിൽ ജയ്പൂരിൽ വർക്ക് ചെയ്യുന്നു. ഞാൻ കല്യാണം കഴിഞ്ഞ് 4 വർഷമായി. കല്യാണം കഴിഞ്ഞ് ജോബ് റിസൈൻ ചെയ്യേണ്ടി വന്നിരുന്നു. നേരത്തെ അഹമ്മദാബാദിലായിരുന്നു വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്. റിസൈൻ ചെയ്ത് ഒരു 3-4 മന്ത്സ് ഞാൻ കല്യാണം കഴിഞ്ഞ് ഗ്യാപ്പ് എടുത്തിരുന്നു. അത് കഴിഞ്ഞ് ഞാൻ ജോലി നോക്കുമ്പോഴൊന്നും ജോലി കിട്ടുന്നുണ്ടായിരുന്നില്ല. എൻ്റെ പപ്പയും മമ്മിയും കൃപാസനത്തിൽ എപ്പോഴും വരുന്ന ഉടമ്പടി എടുത്ത് ഉടമ്പടി പുതുക്കി പ്രാർത്ഥിക്കുന്നവരാണ്. സോ ജോലി കിട്ടാത്ത സമയത്ത് മമ്മി എന്നോട് പറഞ്ഞു, കൃപാസനത്തിൽ ഇപ്പം പോകാൻ പറ്റാത്തതുകൊണ്ട് ഓൺലൈൻ ഉടമ്പടി എടുത്ത് പ്രാർത്ഥിക്കാൻ പറഞ്ഞു. അപ്പം ഞാനങ്ങനെ സ്ഥിരം പള്ളിയിൽ പോകുന്നതും കുർബാന കൂടുന്നതും പ്രാർത്ഥിക്കുന്ന ഒരാളല്ല. അപ്പോൾ എന്നാലും മമ്മി പറഞ്ഞ് ഞാൻ വിശ്വസിച്ച് മാതാവിൻ്റെ ഓൺലൈൻ ഉടമ്പടി എടുത്തു. എന്നാലും എനിക്ക് പൂർണ്ണ വിശ്വാസം ഉണ്ടായിരുന്നില്ല. അപ്പം പ്രാർത്ഥിച്ചു, ചെയ്യേണ്ട കാര്യങ്ങൾ തിരികത്തിച്ച് പ്രാർത്ഥിക്കാനൊന്നും എനിക്ക് പറ്റിയില്ല. ബട്ട് എന്നും രാവിലെയും വൈകുന്നേരവും ചെയ്യേണ്ട പ്രാർത്ഥനകൾ ചെയ്ത് ഉടമ്പടി ചെയ്യേണ്ട നടപടികൾ പോലെ ഞാൻ ചെയ്തു. ബട്ട് എപ്പോഴേലും എനിക്ക് അബദ്ധം പറ്റിയിട്ടുണ്ടാവാം. അതുകൊണ്ട് മാതാവ് എന്നെ പരീക്ഷിച്ചെന്ന് ഞാൻ വിശ്വസിക്കുന്നു. കാരണം ഉടമ്പടി എടുത്ത് ഒരു മാസം കഴിഞ്ഞ് എവിടെയെങ്കിലും തെറ്റ് പറ്റിയതുകൊണ്ട് ഞങ്ങൾ യാത്ര ചെയ്തുകൊണ്ടിരുന്ന ബൈക്കിൽ ട്രാവൽ ചെയ്തുകൊണ്ട സമയത്ത് എനിക്കൊരു മേജർ ആക്സിഡൻറ്റ് ഉണ്ടായിരുന്നു. അത് ഞങ്ങൾ ബൈക്കിലായിരുന്നു. ഞങ്ങളുടെ മുമ്പിലൊരു ട്രക്ക് ഉണ്ടായിരുന്നു. അപ്പം ട്രക്കുമായിട്ട് കൂട്ടിയിടിച്ച് ഞങ്ങൾ രണ്ടുപേരും ഹെൽമെറ്റ് ധരിച്ചിട്ടുണ്ടായിരുന്നു. ഹസ്ബൻഡ് ഹെൽമെറ്റിൻ്റെ സ്ട്രാപ്പ് ഇട്ടിട്ടുണ്ടായിരുന്നു. ഞാൻ ഹെൽമെറ്റ് ധരിച്ചെങ്കിലും സ്ട്രാപ്പ് ഇട്ടിട്ടില്ലായിരുന്നു. സോ കൂട്ടിയിടിച്ച് എൻ്റെ തല ട്രക്കിൻ്റെ അടിയിൽ പോയി, ടയറിൻ്റെ അടിയിൽ പോയി. എൻ്റെ മുടി ഈ ഭാഗം പറഞ്ഞു വന്ന് അപ്പം ഡെഡായെന്നാണ് എല്ലാവരും വിചാരിച്ചത്. പക്ഷേ എൻ്റെ ബോധം പോയിരുന്നു. പിന്നെ ഹസ്ബൻഡിൻ്റെ തല ചെന്ന് ഡിവൈഡറിൽ ഇടിച്ചു. പക്ഷേ ഹെൽമെറ്റ് ഉണ്ടായിരുന്നതുകൊണ്ട് പുള്ളി രക്ഷപ്പെട്ടു. എന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. ആദ്യമൊന്നും ബോധം ഉണ്ടായിരുന്നില്ല. പിന്നെ ഡ്രിപ്പൊക്കെ ഇട്ട് ആദ്യമൊന്നും ആൾക്കാരെ തിരിച്ചറിയുന്നുണ്ടായിരുന്നില്ല. പക്ഷെ പിന്നെ ബോധം വന്നു. അത് കഴിഞ്ഞാണ് എനിക്ക് ഒരു ഇതുണ്ടായത്. ചിലപ്പോൾ മാതാവ് എൻ്റെ വിശ്വാസക്കുറവ് കൊണ്ട് എന്നെ പരീക്ഷിച്ചതാവാമെന്ന് ഞാൻ വിചാരിച്ചു. പിന്നെ ഞാൻ ചെയ്യേണ്ട നടപടികൾ ചെയ്ത് പ്രാർത്ഥിക്കേണ്ട പോലെ പ്രാർത്ഥിച്ച് അങ്ങനെ ജോലി കിട്ടാൻ വേണ്ടി പുറത്ത് എവിടെയെങ്കിലും ജോബ് ഓപ്പർച്യൂണിറ്റി കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ പ്രേ ചെയ്തുകൊണ്ടിരുന്നത്. അപ്പം എനിക്ക് പിന്നെ ദുബായിലേക്ക് പോകാൻ ശരിയായി. ഞാൻ ദുബായിൽ പോയി വിസിറ്റിംഗ് വിസയിൽ പോയി ജോബ് നോക്കുമായിരുന്നു. അപ്പം 3 മാസത്തെ വിസിറ്റിംഗ് വിസ ഓൾമോസ്റ്റ് തീരാറായപ്പോൾ ഞാൻ പുതുക്കണോ വേണ്ടയോ അതോ നാട്ടിലോട്ട് തിരിച്ചു വരണോ എന്നുള്ള കൺഫ്യൂഷനിൽ നിൽക്കുമായിരുന്നു. എനിക്ക് ആകെ വിഷമമുണ്ടായിരുന്നു. അന്നും ഞാൻ മാതാവിനെ കൈവിട്ടില്ല, ഞാൻ പ്രാർത്ഥിച്ചു. അപ്പോൾ എനിക്കൊരു ജോബ് ഓപ്പർച്യൂണിറ്റി കിട്ടി. ഞാൻ അവിടെ ജോലിക്ക് കയറി.
കയറി ജോലി കയറി കഴിഞ്ഞ് ഒരു 2 months കഴിഞ്ഞപ്പം ഞാൻ വിസിറ്റിംഗ് വിസയിൽ തന്നെയാണ് ജോലിക്ക് കയറി. അപ്പം ദുബായിലെ നിയമം അനുസരിച്ച് നമുക്ക് വിസിറ്റിംഗ് വിസയിൽ വർക്ക് ചെയ്യാൻ പാടില്ല, എംപ്ലോയ്മെൻറ്റ് വിസ മസ്റ്റാണ്. അപ്പം അതില്ലാത്തത് കൊണ്ട് അവിടെ ലേബർ ചെക്കിങ് വന്ന് അങ്ങനെ അവർ ലേബർ എന്നെ പിടിച്ചു. അവർ കുറച്ച് പേപ്പേഴ്സൊക്കെ സൈൻ ചെയ്തു. അപ്പം നമുക്ക് അറബിക് ഭാഷ അറിയാത്തതുകൊണ്ട് നമ്മൾ സൈനൊക്കെ ഇട്ടിട്ട് കൊടുത്തു. അപ്പം ആകെ ടെൻഷനായി. കാരണം ഇങ്ങനെ സാധാരണ അവർ പിടിച്ചു കഴിഞ്ഞാൽ ഒന്നെങ്കിൽ എംപ്ലോയിനെ അവർ ഡിപ്പോർട്ട് ചെയ്യും, കമ്പനിക്ക് അവർ ഫൈൻ തരും. അങ്ങനെ മാതാവിനെ അന്നും വിളിച്ച് പ്രാർത്ഥിച്ചു. നന്നായിട്ട് മമ്മിയും പ്രാർത്ഥിച്ചു, ഞാനും പ്രാർത്ഥിച്ചു. അങ്ങനെ അടുത്ത ദിവസം അടുത്ത ആഴ്ചകളിൽ ഞങ്ങൾ പോയി UAE ഗവൺമെൻറ്റിൻ്റെ അവിടെ പോയി, മിനിസ്ട്രി ഓഫ് ലേബറിൻ്റെ അവിടെ പോയി തിരക്കി. പ്രശ്നമൊന്നും ഉണ്ടായിരുന്നില്ല. അത് കഴിഞ്ഞ് കുറച്ച് ഒരു രണ്ടാഴ്ച കഴിഞ്ഞ് അവർക്ക് എൻ്റെ ഓണർ ന്യൂസിലാൻഡിലേക്ക് ഷിഫ്റ്റ് ആവുകയാണ്, അതുകൊണ്ട് കമ്പനി നിർത്തുവാന്ന് പറഞ്ഞ്, അപ്പം അതുകൊണ്ട് ജോലി റിസൈൻ ഇട്ടോ, കമ്പനി അങ്ങ് അടയ്ക്കുമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ അങ്ങനെ നമ്മൾ 3 മാസം നോക്കി കിട്ടാതെ വന്ന് കിട്ടിയ ജോലി പിന്നെയും പോകുകയെന്നറിയുമ്പം ഭയങ്കരമായിട്ട് സങ്കടമുണ്ടായി. അങ്ങനെ പിന്നെയും കാരണം മാതാവ് ഓരോ അനുഗ്രഹങ്ങൾ തരുമ്പം വിശ്വസിച്ച് ഞാൻ പിന്നെയും പ്രാർത്ഥിച്ച് രണ്ടാമത് ഞാൻ ഓൺലൈൻ ഉടമ്പടി എടുത്തു. ഒക്ടോബർ 24, 2022 ഞാൻ രണ്ടാമത് ഓൺലൈൻ ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചു. രണ്ടാമത്തെ ദിവസം ഇൻ്റർവ്യൂക്ക് കോള് വന്നു. ഞാൻ സ്ഥാപനത്തിൽ ചെന്നു. വലിയ സ്ഥാപനമായിരുന്നു. അപ്പം നമ്മൾ മനസ്സിൽ മാതാവിനോട് പ്രാർത്ഥിച്ചു, മാതാവ് എവിടെയെങ്കിലും എനിക്ക് ജോലി കിട്ടണേ എന്ന് പ്രാർത്ഥിച്ചു. ഉടമ്പടി എടുത്ത രണ്ടാം ദിവസം തന്നെ നല്ലൊരു ശമ്പളത്തിൽ എനിക്ക് ജോലി കിട്ടി. അത് കഴിഞ്ഞ് അവിടെ തന്നെ തുടർന്നുകൊണ്ടിരിക്കുന്നു ഇപ്പോഴും. അത് കഴിഞ്ഞ് മാതാവിനെ വിളിച്ച് പ്രാർത്ഥിച്ച് ഫസ്റ്റ് പ്രൊമോഷൻ അവരെനിക്ക് ഹൈ സാലറിയിൽ ഫസ്റ്റ് പ്രൊമോഷൻ തന്നു. അത് കഴിഞ്ഞ് ഉടമ്പടി എടുക്കുന്നില്ല, പക്ഷേ പ്രാർത്ഥിക്കുന്നുണ്ട്, പറ്റുന്ന പോലെ പ്രാർത്ഥിക്കുകയും ഓൺലൈൻ കുർബാന കൂടുകയും കൊന്ത ചൊല്ലുകയൊക്കെ ചെയ്യുന്നുണ്ട്. അത് കഴിഞ്ഞ് രണ്ടാമത്തെ പ്രൊമോഷൻ കിട്ടി. അപ്പം ഇപ്പം ഒരു ബ്രാഞ്ചല്ല, 2 ബ്രാഞ്ച് ഹാൻഡിൽ ചെയ്യുന്നുണ്ട്. അപ്പം നല്ല സാലറിയിൽ ഇപ്പോൾ വർക്ക് ചെയ്യുന്നു. അത് കഴിഞ്ഞ് ഹസ്ബൻഡ് ജയ്പൂരിലാണ്, ഞാൻ ദുബായിലാണ്. അപ്പോൾ ലോങ് ഡിസ്റ്റൻസിൻ്റെ പ്രശ്നങ്ങൾ ഞങ്ങളുടെ മാരേജിൽ കമ്മ്യൂണിക്കേഷൻ പ്രോബ്ലംസ് അങ്ങനെയുള്ള പ്രശ്നങ്ങളുണ്ടായിരുന്നു, അണ്ടർസ്റ്റാൻഡിങ് പ്രോബ്ലംസ് ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ ആകെ വിഷമത്തിലിരിക്കുന്ന സമയത്ത് ഞാൻ എൻ്റെ ആനുവൽ ലീവിന് അപ്ലൈ ചെയ്തിട്ടുണ്ടായിരുന്നു. ആനുവൽ ലീവ് അപ്രൂവായി. ഞാൻ നാട്ടിലേക്ക് വരുമ്പം ഞാൻ ആകെ വിഷമത്തിലാണ് നാട്ടിലേക്ക് വന്നത്, ഹസ്ബൻഡിൻ്റെതായിട്ടുള്ള പ്രോബ്ലംസ്. അത് കഴിഞ്ഞ് ഞാനിവിടെ നാട്ടിൽ വന്ന് മാതാവിനോട് ഞാൻ പ്രാർത്ഥിച്ചു. ഞാൻ ഓഫ്ലൈൻ ഉടമ്പടി, അതായത് ഞാൻ ഇവിടെ വന്ന് പ്രാർത്ഥിക്കാം മാതാവേ എന്ന് ഞാൻ മനസ്സിൽ പ്രാർത്ഥിച്ചു. ഞാൻ ജനുവരി 16 2025 ആനുവൽ ലീവിന് ഞാൻ വന്ന സമയത്ത് ഞാൻ ഇവിടെ വന്ന് ഞാൻ പ്രാർത്ഥിച്ചു. അന്ന് എൻ്റെ ഹസ്ബൻഡ് എൻ്റെ കൂടെ ഉണ്ടായിരുന്നില്ല, കാരണം പുള്ളി 19-ാം തീയതിയാണ് വന്നത്. അപ്പം ഞാനിവിടെ വന്ന് പ്രാർത്ഥിച്ചു, കരഞ്ഞ് പ്രാർത്ഥിച്ചു, ഞങ്ങളുടെ ഇടയ്ക്കുള്ള പ്രോബ്ലംസ് സോൾവ് ആക്കി തരണം അന്ന് മാതാവിനോട് ഞാൻ പ്രാർത്ഥിച്ചു. അങ്ങനെയാണെങ്കിൽ ഞാൻ തിരിച്ച് ലീവിന് പോകുന്നതിന് മുമ്പ് ഹസ്ബൻഡുമായിട്ട് ഇവിടെ വന്ന് സാക്ഷ്യപ്പെടുത്തും, എനിക്ക് കിട്ടിയ എല്ലാ അനുഗ്രഹങ്ങളും ഞാൻ സാക്ഷ്യപ്പെടുത്തുമെന്ന് പറഞ്ഞു. ഞാൻ ഹസ്ബൻഡ് ജനുവരി 19-ന് വന്നു, വീട്ടിൽ വന്നു. അന്ന് അമ്മ ഒക്കെ കൊണ്ടുവന്ന ഉപ്പ്, ഇവിടുത്തെ ഉപ്പ് എൻ്റെ കയ്യിലുണ്ടായിരുന്നു. ആ ഉപ്പ് ഞാൻ ഹസ്ബൻഡ് അറിയാതെ ഹസ്ബൻഡ് തലയിൽ തൊട്ട് പ്രാർത്ഥിച്ചു. പ്രോബ്ലംസ് സോർട്ട് ആവണമെന്ന് മാതാവിനോട് പ്രേ ചെയ്തു. അന്ന് രാത്രിയിൽ ഞങ്ങൾ സംസാരിച്ച് കുറേ പ്രോബ്ലംസ് സോൾവായി. അത് കഴിഞ്ഞ് we are back together now. So മാതാവ് തന്ന അനുഗ്രഹങ്ങളെ ഓർത്ത് നന്ദി പറയുന്നു. പിന്നെ കാരുണ്യ പ്രവൃത്തികൾ ഞങ്ങൾ ഔട്ട് ഓഫ് the country ആയതുകൊണ്ട് പറ്റുന്ന പോലെ പള്ളികൾക്കും പിന്നെ ഡിസേബിൾഡ് ആയിട്ടുള്ള കുട്ടികൾക്കും പേര് പറയാതെ നമ്മളെ കൊണ്ട് പറ്റുന്ന സഹായം നമ്മൾ ചെയ്യുന്നുണ്ട്.
തോബിത്തിൻ്റെ പുസ്തകം 6-ാം അധ്യായത്തിൽ 8-ാം അധ്യായത്തിൽ മനുഷ്യൻ ഏകനായിരിക്കുന്നത് നന്നല്ല, അവന് വേണ്ടി അവനെ പോലുള്ള ഒരു തുണയെ നമുക്ക് സൃഷ്ടിക്കാം. കുടുംബത്തിൻ്റെ ഭദ്രത അത് ഇന്ന് തകർന്നുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിൽ കുടുംബം ഒന്നിക്കണം. ഡിവോഴ്സാകാൻ എളുപ്പമാണ്, അതിന് 10,000 കാരണങ്ങൾ കാണും. എന്നാൽ ഒന്നിക്കുന്നതിന് അതിനൊരു കാരണമേ ഉണ്ടാവുകയുള്ളൂ. അപ്പോൾ അത് മനസ്സിലാക്കുന്ന യുവതലമുറ ഇന്ന് കൃപാസനത്തിലൂടെ ഉടമ്പടിയെടുത്ത് ഉണർന്നെഴുന്നേൽക്കുമ്പോൾ തീർച്ചയായും തോബിത്തിൻ്റെ പുസ്തകത്തിൽ തോബിയാസിൻ്റെ വിവാഹം സാറായുമായിട്ട് നടക്കുന്ന ഒരു ഭാഗത്തെ തിരുവചന ഭാഗമാണ് നാം വായിച്ചു കേട്ടത്. ഇന്ന് ശാലിനിയും ഹസ്ബൻഡും ഇവിടെ വന്ന് നിന്ന് സാക്ഷ്യപ്പെടുത്തുമ്പോൾ ഒത്തിരിയേറെ കാര്യങ്ങൾ പറഞ്ഞു. എന്നാൽ ഇന്ന് ഒരുമിച്ച് നിന്ന് തങ്ങൾക്ക് ഈ സാക്ഷ്യം അമ്മ പ്രത്യക്ഷപ്പെട്ട അൾത്താരയിൽ പങ്കുവെക്കുവാനായിട്ട് കഴിഞ്ഞത്, അത് ശാലിനി ഹൃദയമുരുകി പ്രാർത്ഥിച്ചു. ഇവിടെ വന്ന് തീർത്ഥാടക ഉടമ്പടി എടുത്തു. ഓൺലൈൻ ഉടമ്പടി മാത്രമല്ല, എനിക്കിവിടെ വന്ന് തീർത്ഥാടക ഉടമ്പടി എടുത്ത് പരിശുദ്ധ അമ്മയുടെ തിരുനടയിൽ ഞങ്ങൾ ഒരുമിച്ച് വന്ന് സാക്ഷ്യം പറയണം. അങ്ങനെ ഇന്ന് ഈ മക്കൾ ഇവിടെ നിൽക്കുമ്പോൾ തീർച്ചയായും സ്വർഗം സന്തോഷിക്കും. പരിശുദ്ധ അമ്മ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട അൾത്താരയിൽ തങ്ങൾക്ക് കിട്ടിയ എല്ലാ കൃപകൾക്കും നന്ദി പറയുകയാണ്. ഒരു വലിയ അപകടത്തിൽ നിന്നുണ്ട കിട്ടിയ സംരക്ഷണം, അതിലൂടെ തനിക്ക് കിട്ടിയ പുതിയ വെളിപ്പെടുത്തലുകൾ, തൻ്റെ ഓൺലൈൻ ഉടമ്പടി ജീവിതം കുറേ കൂടി താൻ വിശുദ്ധിയോടെ ജീവിക്കണമെന്ന് ഈ മകൾ മനസ്സിലാക്കുന്നു. തൻ്റെ മാതാപിതാക്കൾ ഉടമ്പടി എടുത്ത് ജീവിക്കുന്നവരാണ്.
എന്നാൽ തൻ്റെ ജീവിതത്തിൽ പ്രാർത്ഥനയും അതുപോലെ മറ്റ് ഭക്തകൃത്യങ്ങൾ അല്ലെങ്കിൽ കാരുണ്യ പ്രവർത്തനങ്ങൾ ഇതിനൊക്കെ ചെയ്യും, എന്നാൽ അതിനൊക്കെ ഒരു ഉദാസീനതയുണ്ടായിരുന്നു. എന്നാൽ ഇന്നിപ്പോൾ താൻ പൂർണ്ണമായിട്ടത് ബോധ്യപ്പെട്ടിരിക്കുന്നു. അങ്ങനെ ജീവിതത്തെ തിരിച്ചു പിടിക്കുകയാണ് ഈ യുവതി യുവാക്കൾ. തനിക്ക് കിട്ടിയ ജോലിയൊക്കെ പോകുന്ന സാഹചര്യം, കിട്ടിയ ജോലി പോലും പെട്ടെന്ന് തന്നെ നഷ്ടമാകുന്ന അവസ്ഥ, പിന്നീട് എങ്ങനെയാണ് ഇന്ന് നല്ല ഒരു ജോലി, അതും പ്രൊമോഷനിലൂടെയൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് തനിക്ക് അമ്മ നൽകിയ ഈശോ അമ്മയുടെ മധ്യസ്ഥതയിലൂടെ ഈശോ നൽകിയ കൃപകളായിട്ട് ഓരോന്നും എണ്ണി പറയുമ്പോൾ നമുക്കും കരങ്ങളടിച്ച് ദൈവത്തെ മഹത്വപ്പെടുത്താം. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.